ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്താ സംഭവം എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അതെ, ഇത് നമ്മുടെ സ്വന്തം ഇടിച്ചക്കയാണ്. നമ്മുടെ വലിയ ചക്കയില്ലേ, അതിൻ്റെ കുഞ്ഞു ചക്ക. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ദിവസമായി സോനു ഇത് കൊണ്ടുവന്നിട്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, അമ്മ കൊടുത്തു വിട്ടാണ് കേട്ടോ. ഇതിൻ്റെ പകുതി അമ്മ എടുത്തു, പിന്നെ ബാക്കി പകുതി എനിക്കും തന്നു. അത്യാവശ്യം ഒരു വലിയ ചക്കയായിരുന്നു. അപ്പം ഞാനിത് വെച്ചിട്ട് ഒരു തോരനോ കറിയോ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇത് അരിയാൻ പോവാണ്. കയ്യിൽ ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ തൂത്ത് നല്ല സെറ്റാക്കിയിട്ട് വേണം പണി തുടങ്ങാൻ. കാരണം ഇത് ഇത്തിരി കഷ്ടപ്പാടുള്ള പരിപാടിയാണ്. ഇത് ഇത് വെച്ചിട്ടുള്ളവർക്കറിയാം, ഇതിൻ്റെ തൊലി മുറിച്ചെടുക്കുകയെന്ന് വെച്ചാൽ കുറച്ചും കൂടെ പിഞ്ചാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത്തിരി എളുപ്പമാണെന്ന്. പക്ഷേ ഇത് ഇത്തിരിയും കൂടെ മൂത്തതായതുകൊണ്ട്, പിന്നെ പിച്ചാത്തിക്ക് നല്ല മൂർച്ചയുണ്ടെങ്കിൽ അത്ര വലിയ പാടില്ല. എന്നാലും ഇച്ചിരി ഹാർഡായിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് മുറിക്കാൻ ഇത്തിരി പാടാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ കുട്ടികളുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ ഭയങ്കര താമസം എടുക്കും. കുഞ്ഞിനെ നോക്കുക, അതിൻ്റെ ഇടയ്ക്ക് ഇത് ചെയ്യുക. പിന്നെ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതുപോലുള്ള ഐറ്റംസൊക്കെ പണിയാൻ പോകുമ്പോൾ കൈ മുറിയാതെ നോക്കിക്കോളുക. പ്രത്യേകിച്ച് ഞാൻ ഇടത് കൈ ആയതുകൊണ്ട് എല്ലാവർക്കും നല്ല പേടിയാണ് ഞാൻ ഇങ്ങനത്തെ ഐറ്റം കൈകാര്യം ചെയ്യുമ്പോൾ. അപ്പം ഞാൻ എൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയൊന്ന് കട്ട് ചെയ്തൊന്ന് നടുക്കൂന്ന് കട്ട് ചെയ്തിട്ട് എന്താ പറയുക, ആ നടുക്കൂന്നൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ക്യാമറ കണ്ടില്ലേ, ഒന്ന് തെറ്റിയാൽ മതി സംഭവം പാളും. അപ്പം ഞാൻ ഇടയ്ക്ക് പോയി ക്യാമറ ഓഫ് ചെയ്യുക, പിന്നെ വന്ന് വീണ്ടും ഓണാക്കുക. കാരണം കൈ തെന്നുന്നതിൻ്റെ ഇടയ്ക്കാകുമ്പോൾ ഞാൻ ക്യാമറ ഓഫ് ചെയ്യും. അപ്പോൾ ഇതൊന്ന് മുറിച്ചെടുക്കുന്നതിൻ്റെ കഷ്ടപ്പാടിലാണ് ഞാൻ. ഇത് പാത്രം തെന്നുന്നുണ്ട്, കാരണം വെളിച്ചെണ്ണ തേച്ച് വെച്ചതുകൊണ്ട്. ഇതിപ്പം വൻ വൻ കോമഡി ആയിപ്പോയി ലാസ്റ്റ് കേട്ടോ. വെളിച്ചെണ്ണ തേച്ച് വെച്ചതുകൊണ്ട് തെന്നിപ്പോകുന്നുണ്ട്. അപ്പം അപ്പം ഞാൻ പിന്നെ ഞാൻ ക്യാമറ കട്ട് ചെയ്തിട്ടൊന്ന് ഒരു എൻ്റെ സാഹസികതയൊക്കെ കഴിഞ്ഞ ശേഷം വീണ്ടും മുറിക്കുകയാണ്. അപ്പോൾ അത് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുത്ത് സമാധാനമായി. ഇത് രണ്ടായിട്ടൊന്ന് മുറിക്കാൻ ഇത്തിരി പാടായിരുന്നു. ഇനി നമുക്ക് കുഴപ്പമില്ല. ഇനിയൊന്ന് നീളത്തിൽ നീളത്തിൽ ചെറിയ ചെറിയ തിന്നായിട്ടൊന്നും കൂടെ ഒന്ന് മുറിച്ചെടുക്കണം ഇതെല്ലാം. ഇത് അത്യാവശ്യം വിളഞ്ഞ ചക്കയായിരുന്നു, കാരണം കൂനിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് കുരു, ചെറിയ കുരുവൊക്കെ വന്നു, ചുള വന്നു ചെറിയ. അതുകൊണ്ട് എനിക്കൊന്ന് വേവിക്കാൻ പറ്റുന്ന പോലത്തെ ഒരു ചക്കയായിരുന്നു. എന്നാലും ഒരു എന്താ പറയുക, നമുക്ക് ആ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇത്തിരി കറയൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അത് കയ്യിലൊക്കെ ആയി ഒട്ടിയിരിക്കുകയായിരുന്നു. ഇതുപോലെ ഞാൻ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ചെറുതാക്കി ചെറുതാക്കി അരിഞ്ഞെടുക്കണം. കണ്ടില്ലേ, അത്യാവശ്യം കുരുവും ചുളയൊക്കെ വന്നൊരു ചക്കയായിരുന്നു ഇത്. അപ്പം എനിക്ക് ഭയങ്കര ചക്ക എന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ്. അപ്പം നിന്നരിഞ്ഞ് മടുത്തപ്പം ഞാൻ താഴെ ഇരിക്കുന്ന അരിയാണ് കേട്ടോ, താഴെ ഇരിക്കുകയാണ്. കാല് മടുത്തു, കാല് കഴക്കാൻ തുടങ്ങിയപ്പം താഴെ വന്നിരുന്നു.
അപ്പം ഞാൻ ഈ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഞാൻ കുക്കറിലല്ല വെക്കുന്നത്, മറ്റേ ചട്ടിയിലാണ് വെക്കുന്നത്. കുക്കറിൽ വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. എന്നാലും ഞാൻ വിചാരിച്ചു അതിന് മാത്രം വലിയ വേവിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് ഈ കൂനിക്കൊക്കെ അത്യാവശ്യം വേവുണ്ടെന്ന് പറയാറുണ്ട്. എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന വേവേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഗ്യാസിൽ അടുപ്പിൽ വെക്കാൻ പറ്റിയിരുന്നെങ്കിൽ വിറകടുപ്പുണ്ടായിരുന്നെങ്കിൽ അതിൽ വെച്ചേനെ. ഇതിപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഗ്യാസിൽ സ്റ്റൗവിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. കണ്ടില്ലേ, നല്ല സൈസുള്ള കൂനി വരെയുണ്ട്. അപ്പം അത്യാവശ്യം വിളഞ്ഞ ഒരു ചക്കയായിരുന്നു. അപ്പം ഇത് കൂനി മാത്രമായിട്ട് ചിലവർ കറി വെക്കും, റോസ്റ്റ് ചെയ്യും. അതിൻ്റെ ഒരു വീഡിയോ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, ഒരു സ്പെഷ്യൽ കൂനി റോസ്റ്റ്. അപ്പം അത് ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. ഇനി ഞാനിത് ചെറിയ കഷ്ണങ്ങളായിട്ട് കുറച്ച് നേരം ഇരുന്ന് അരിഞ്ഞെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ദേ കുറച്ച് നേരത്തെ പ്രയത്നത്തിന് ശേഷം ഞാനിങ്ങനെ ദേ കണ്ടില്ലേ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ചും കൂടെ വലുതാക്കാം, പക്ഷേ വേകാനുള്ള ഞാൻ കുക്കറിലല്ല വെക്കുന്നത്, കുറച്ചും കൂടെ വേകാനുള്ള എളുപ്പത്തിനാണ് അത്രയും ചെറുതാക്കിയത്. പിന്നെ ഞാൻ ഇപ്രാവശ്യം ചെറുള്ളിയല്ല വെക്കുന്നത്, ചെറുള്ളി എടുത്തില്ല, സവാളയാണ് എടുത്തത്. കുഞ്ഞു കുഞ്ഞു സവാളയാണ്. നിങ്ങൾ വിചാരിക്കും എന്തിനാ ഇതിന് മാത്രം സവാള എന്ന്. ഇത് ചെറിയ സവാളയാണ്, വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് വലുതായി തോന്നുന്നതാണ് കേട്ടോ. അപ്പം ചെറിയുള്ളിക്ക് പകരം ഇപ്രാവശ്യം ഞാൻ സവാള എടുത്തു. ചെറിയ റോസ്റ്റ് പോലെ ആക്കാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് സവാള എടുത്തത്. പിന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി. വെളുത്തുള്ളി എപ്പോഴും ചോദിക്കുന്ന പോലെ വെളുത്തുള്ളി ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഗ്യാസ് പ്രോബ്ലം ഒന്നും വരാതിരിക്കാനാണ്, കുട്ടികളൊക്കെ കഴിക്കുന്നതല്ലേ, അപ്പം അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാനൊരു ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഞാൻ കടുക് പൊട്ടിക്കുകയാണ്. അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്നുണ്ട്. കടുകൊക്കെ പൊട്ടി വന്ന ശേഷം ഞാൻ സവാള ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ഏകദേശം ഒരു മീഡിയം സൈസ് നാല് സവാള എടുത്തിട്ടുണ്ട് ഞാൻ. അത് തിന്നായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം ഇളക്കിക്കൊണ്ടിരിക്കുക. വേറെ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല, സവാള മാത്രമേ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പം പിന്നെ ഞാൻ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ ചെറിയതായിട്ട് നുറുക്കിയ വെളുത്തുള്ളിയും പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം തേങ്ങാക്കൊത്തും. തേങ്ങാക്കൊത്തൊക്കെ ഇടുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഈ ബീഫ് കറിയൊക്കെ വെക്കുമ്പോൾ തേങ്ങാക്കൊത്ത് ഇടാറില്ലേ, അതുപോലെ തന്നെയാണ് നമ്മൾ ഈ ഈ മറ്റേ ഇടിച്ചക്ക റോസ്റ്റ് ചെയ്യുമ്പം തേങ്ങാക്കൊത്തും കൂടി ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അതവിടെ കിടന്നൊന്ന് വാടി വരണം. അപ്പോൾ ഇത്തിരി ഒന്ന് പെട്ടെന്ന് വാടാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് പെട്ടെന്നൊന്ന് സവാളയൊക്കെ ഒന്ന് വാടി കിട്ടും. അപ്പോൾ അതൊക്കെ ഞാൻ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ വീഡിയോ കാണുന്നവർക്കറിയാം, പെട്ടെന്ന് വാടി വരാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കും. ഇപ്പോൾ ഏകദേശം ഒന്ന് വാടി വന്ന ഗ്യാപ്പ് ടൈമിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു ഞാൻ. അപ്പം ഈ മഞ്ഞപ്പൊടി അതിൽ കിടന്നൊന്ന് ഇത്തിരി നേരം മൂക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇത്തിരി മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുത്തു. മുളക് പൊടി ഞാൻ പിരിയൻ മുളക് പൊടിയാണ്, അപ്പം അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ. ഞാൻ മാക്സിമം ഏത് കറി വെച്ചാലും എരിവ് കുറച്ച് വയ്ക്കാനാണ് നോക്കാറ്. കാരണം കുട്ടിക്ക് മോൾക്കിവിടെ മോളുള്ളതുകൊണ്ട് മോൾ മോൾക്കും കൊടുക്കേണ്ടതായതുകൊണ്ട്. പിന്നെ ഇത്തിരി ചിക്കൻ മസാല ഇട്ട് കൊടുത്തു ഞാൻ. ഇത്തിരിയല്ല, അത്യാവശ്യം ചിക്കൻ മസാല ഇട്ട് കൊടുത്തു. ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ മുമ്പേ അരിഞ്ഞെടുത്ത് വെച്ചിരുന്ന മറ്റേ ഇടിച്ചക്ക ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിരുന്ന ആ ചക്കയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇപ്പം ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല. വെള്ളം ഒഴിക്കുന്നതിന് മുമ്പേ ആ മസാലയിലൊന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ്. ഒന്ന് ഒന്നൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഒന്ന് വഴണ്ട് വന്ന ശേഷം മാത്രമേ ഞാൻ വെള്ളം ഒഴിക്കുന്നുള്ളൂ. ഇനി വേണമെങ്കിൽ നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ചുറ്റി ഇളക്കി കൊടുക്കണം. മസാലയൊക്കെ അതിൽ പിടിക്കണമല്ലോ. ആദ്യം വിചാരിക്കും മസാല കുറവുള്ളത് പോലെ നിങ്ങൾക്ക് തോന്നും, പക്ഷെ അത് വെറും തോന്നൽ മാത്രമാണ്. കുറച്ച് കഴിയുമ്പോൾ അത് സെറ്റായിക്കോളും. വെന്ത് വരുമ്പോൾ ആ മസാലയെല്ലാം പിടിക്കും. പിന്നെ ഈ ഇതിൻ്റെ കളർ ഇങ്ങനെ ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു തോന്നൽ. പിന്നെ ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്തത് മസ് പച്ച മസാല പെരിഞ്ചീരകം പൊടിച്ചതായിരുന്നു. അതൊന്ന് ഒരു ഫ്ലേവറിന് ഒരു ടേസ്റ്റിന് വേണ്ടി ലാസ്റ്റ് അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം. ഞാനിപ്പോൾ ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. തിളയൊക്കെ ചെറുതായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഓക്കെ, അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഇടയ്ക്ക് ഇളക്കി കൊടുക്കുകയും ചെയ്യും. ഓ എന്നാ പിന്നെ അങ്ങനെ വീണ്ടും ഞാൻ അടച്ച് വെച്ച് പിന്നെയും തുറന്ന് എല്ലാം ഇളക്കി കൊടുത്ത് എല്ലാം സെറ്റായി. ഇതിപ്പോൾ ഏകദേശം ഇങ്ങനെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഒന്ന് വെള്ളമൊക്കെ വറ്റി വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത്തിരി ഒരു ഫ്ലേവറിന് വേണമെങ്കിൽ ഇത്തിരി വേണമെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരുന്നു എൻ്റെ കറിവേപ്പില കണ്ടില്ല. സാധാരണ എല്ലാ കറിവേ കറികൾക്കും ഞാൻ കറിവേപ്പില വാരി ഇടാറുണ്ട്. പക്ഷേ സോറി ഗായ്സ്, കറിവേപ്പില തീർന്നു പോയി. അതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ അതിട്ടില്ല എന്ന് വെച്ച് അതുണ്ടെങ്കിൽ കുറച്ച് ടേസ്റ്റ് കൂടുതൽ നിന്നേനെ, പക്ഷെ അതില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഇത്തിരി മല്ലിയില ഇട്ട് കൊടുത്തു, അതൊന്ന് ബാലൻസ് ആക്കാൻ വേണ്ടി. അങ്ങനെ നമ്മുടെ അടിപൊളി ഒരു idichakka roast. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തുന്നത്. ശരിക്കും ഇതൊരു പരീക്ഷണം തന്നെയായിരുന്നു. കാരണം ഇതൊക്കെ വെച്ചിട്ട് റോസ്റ്റ് ഉണ്ടാക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ എവിടെയും സെർച്ച് ചെയ്തില്ല കേട്ടോ. സാധാരണ എന്തെങ്കിലുമൊക്കെ ഒരു ഡൗട്ട് വന്നാൽ ഞാൻ യൂട്യൂബിലും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്രാവശ്യം സെർച്ച് ചെയ്തില്ല.
അതുകൊണ്ട് ഡയറക്റ്റ് അങ്ങ് ഉണ്ടാക്കുമായിരുന്നു. പിന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ശരീരത്തിന് ദോഷമൊന്നും വരില്ല. ഇതുപോലെയുള്ള കറികൾ നമ്മൾ പരീക്ഷിക്കണമല്ലോ. അപ്പോൾ ഇതെൻ്റെ ഒരു പരീക്ഷണമായിരുന്നു. I hope ഇത് സക്സസ് ആയെന്ന് വിശ്വസിക്കുന്നു. ഇനി സോനുവിനൊക്കെ കൊടുത്തിട്ട് പറയാം അഭിപ്രായം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഒരു അടിപൊളി ഒരു സിമ്പിൾ ഒരു റെസിപ്പി ആയിരുന്നു. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും ടാറ്റാ, ബൈ.